അടുത്തതായി എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേവതി ബാബു അവർകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വേദിയിലുള്ള ബഹുമാന്യനായ സ്വാമിജി, എൻ്റെ മുന്നിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, വേദിയിലുണ്ടായിരുന്ന പഞ്ചായത്ത് അധ്യക്ഷന്മാർ, മുനിസിപ്പൽ അധ്യക്ഷ അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സമയം ചോദിച്ച് വാങ്ങിച്ചതാണ്. കാരണം നന്ദി പറയാൻ പോവുകയാണ്. എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയണമെന്ന് ചോദിച്ച് വാങ്ങിച്ചതാണ്. ഇന്ന് ഈ വേദിയിൽ നിൽക്കാനായിട്ട് ഞാൻ ഇന്ന് കാലത്താണ് ബാംഗ്ലൂരിൽ നിന്ന് 6 മണിക്കാണ് എത്തിയത്. വേറെ എനിക്ക് ഔദ്യോഗികമായ ഒരു പരിപാടിയും ഇല്ല. അന്ന് 10 ദിവസത്തെ പ്രോഗ്രാമിന് പോയിട്ട് അത് വെട്ടിച്ചുരുക്കി 4 ദിവസമാക്കി ചുരുക്കി ഇന്ന് കാലത്താണ് ഞാനിവിടെ എത്തിയത്. ഈ പരിപാടിക്ക് മാത്രമായിട്ടാണ് എത്തിയത്. ഈ മണ്ണിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇപ്പം ഇന്നലെ മുതൽ ഈ വരുന്ന 7 ദിവസവും നിങ്ങളുടെ മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട്, അത് ഒരു പ്രാർത്ഥനാപൂരിതമാക്കിക്കൊണ്ട് സമൂഹത്തിലേക്ക് നിങ്ങളിലൂടെ ഊർജം പകർന്നു നൽകാനായി തയ്യാറായി വന്നിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതിൽ നമിക്കുന്നു നിങ്ങളുടെ മുന്നിൽ എന്ന് പറയാനാണ് ഞാൻ ആദ്യം ഉപയോഗിക്കുന്നത് വാക്കുകൾ. കാരണം ഇന്നിപ്പം പറഞ്ഞ 3 പോയിന്റുകളുണ്ട് സ്വാമിജി പറഞ്ഞത്. ഈ മാലിന്യവുമായി ബന്ധപ്പെട്ടും അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ. കൃഷിയുമായി ഞങ്ങളുടെ പഞ്ചായത്തിൽ കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കിക്കൊണ്ട് പാടം ഒന്ന് പാടത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പരിപാടി എലപ്പുള്ളി പഞ്ചായത്താണ് സംഘടിപ്പിച്ചത്. കൃഷിമന്ത്രിയാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ഒരു 50 സെന്റ് സ്ഥലം കുട്ടികൾക്കായിട്ട് വിട്ടുകൊടുത്തു. അവരെ ഞാറ് പറിക്കുന്നു, അവരെ ഞാറ് നടുന്നു, അവരെ കൊയ്യുന്നു. അത്തരത്തിലേക്ക് കുട്ടികളെ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ ഞങ്ങൾ ഒരു ചുവട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ വീടിനടുത്തുള്ള UP സ്കൂളിൽ 160 കിലോ ചേനയാണ് ആ കുട്ടികൾ വിളവെടുത്തത്. കുട്ടികൾ ചേന കൃഷി ചെയ്ത് വിളവെടുത്തത് 160 കിലോ ചേന. അപ്പം നമ്മൾ എല്ലാ സ്കൂളുകളിലും തീർച്ചയായും സ്വാമിജി പറഞ്ഞത് വളരെ ശരിയാണ്, കാർഷിക സംസ്കാരമുണ്ട്. അതിനൊരു നയം നമ്മുടെ ഗവൺമെൻറ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു വിഷമമാണ് ഉള്ളത്. കാരണം കൃഷിക്കാരന് ഒരു വിലയില്ല. ഞാൻ കൃഷിക്കാരൻ്റെ മോളാണ്, അത് ഞാൻ എല്ലാവിടെയും അഭിമാനത്തോടെ പറയും, ഞാനൊരു കൃഷിക്കാരൻ്റെ മോളാണ്. കൃഷി പ്രവർത്തികൾ A to Z അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ചേറിലും പാടത്തും പറമ്പിലും ഒക്കെ കർഷകരുടെ ഒപ്പം ഞാൻ നടാനും കൊയ്യാനും പോകുന്നുണ്ട്. ഉദ്ഘാടനത്തിനായാലും ശരി, അതെൻ്റെ ഒരു ആവേശമായിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിൽ പോലും ഒരു ഉദ്ഘാടന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷി ഞങ്ങളുടെ പഞ്ചായത്ത് അന്യം നിന്ന് പോയിട്ടുള്ള 12ഓളം നെൽവിത്തിനങ്ങൾ കൃഷി ചെയ്ത ഒരു പഞ്ചായത്താണ്. ഗവൺമെൻറ് പറഞ്ഞത് ഒരു പഞ്ചായത്ത് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 68 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ചരിത്രം സൃഷ്ടിച്ച ഒരു പഞ്ചായത്താണ്. അപ്പം കൃഷി എന്നുള്ളതിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പഞ്ചായത്താണ്. പൂക്കൃഷിയെക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ വർഷം 10 ഏക്കർ പൂക്കൃഷി ചെയ്തിരുന്നെങ്കിൽ ഈ വർഷം 25 ഏക്കർ പൂക്കൃഷി ചെയ്ത് എലപ്പുള്ളി പഞ്ചായത്താണ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പൂക്കൃഷി ചെയ്ത പഞ്ചായത്തായിട്ട് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ 68 ഏക്കറോളം സ്ഥലം തരിശ് നിലങ്ങൾ കൃഷിയോഗ്യമാക്കിക്കൊണ്ടുള്ള ഒരു പഞ്ചായത്താണ്. തരിശ് നിലങ്ങൾ കൃഷിയോഗ്യമാക്കുക എന്ന് ഗവൺമെൻറ് അവിടെ നിന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അതിന് മുന്നൊരുക്കം തുടങ്ങിയ ഒരു പഞ്ചായത്താണ്. 68 ഏക്കറ സ്ഥലം തരിശ് നിലം കൃഷിയോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം മയക്കുമരുന്നിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞു, അതിലൊരു ചെറിയ കണക്ക് മാത്രം ഞാൻ പറയാം. കാരണം വെറുതെ മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെല്ലാവരും TV-യിലും പത്രത്തിലും കൂടെ കാണുന്നതാണ് എല്ലാ വിവരങ്ങളും. അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ 22 വാർഡുണ്ട്. ഈ 22 വാർഡിൽ ഒരു വാർഡിൽ 5 വിദ്യാർത്ഥികൾ, അത് UP school തലം മുതൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. അത് അവർക്ക് ഗുളിക രൂപത്തിൽ, ജെല്ല് രൂപത്തിൽ, സ്റ്റാമ്പ് രൂപത്തിൽ, പല രൂപത്തിലായിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. UP school മുതൽ കോളേജ് തലം വരെയുള്ള 5 സ്റ്റുഡൻസ് ഒരു വാർഡിൽ ഇതിനടിമയായി എന്നിരുന്നാൽ ഒരു പഞ്ചായത്തിൽ നൂറുകണക്കിന് കുട്ടികൾ ഇതിനടിമയാകുന്നു, അല്ലേ? ഒരു ചെറിയ കണക്കാണ് ഞാൻ പറയുന്നത്. അതൊരു ജില്ലയിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഇതിനടിമകളാകുന്നു. അതൊരു സംസ്ഥാനത്താണെങ്കിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ ഇതിനടിമകളാകുന്നു. ഈ ലക്ഷക്കണക്കിന് കുട്ടികൾ മാത്രമാണോ ഇതുമൂലം നശിക്കുന്നത്? അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ആ കുടുംബങ്ങൾ മൊത്തം തകരാറിലാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ, സാമ്പത്തികം, മകൻ പഠിച്ച് ഡോക്ടറാകണം എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി ഇല്ലാത്ത കാശുണ്ടാക്കി മകനെ പഠിപ്പിക്കുമ്പം മകൻ വഴിതെറ്റിപ്പോയി ആ കുടുംബം നശിക്കുമ്പോൾ അതൊരു നാടിൻ്റെ നാശമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇത്തരം സന്ദേശങ്ങളാണ് നമ്മൾ സ്കൂൾ തലം മുതൽ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭീകരാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. കുട്ടികളെ ഇതിൽ നിന്നും മാനസാന്തരപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രപഞ്ച സത്യങ്ങളായിട്ടുള്ള മണ്ണിനെയും പ്രകൃതിയെയും അതുപോലെ തന്നെ നശിപ്പിച്ചും കൊണ്ടുള്ള ഒരു സംസ്കാരം നമുക്ക് വേണ്ട. മണ്ണും പ്രകൃതിയും സംരക്ഷിച്ചു കൊണ്ടുള്ള ഒരു സംസ്കാരം മാത്രം മതി. നേരത്തെ സൂചിപ്പിച്ച മാതാപിതാ ഗുരു ദൈവം, ഇത് മുഴുവൻ മറന്നുകൊണ്ടുള്ള ഇന്നത്തെ പുതുതലമുറയുടെ പോക്കാണ് ഇന്ന് നമ്മൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കാനാണ് പൈതൃക ജില്ല പാലക്കാട് എന്നുള്ള ഈ ഒരു വേദി തയ്യാറായിരിക്കുന്നത് എന്നാണ് എനിക്ക് അഭിമാനത്തോടെ പറയാനുള്ളത്. എന്തായാലും ഇതൊരു തുടക്കമാകട്ടെ, പാലക്കാടിൻ്റെ ചരിത്രം ഇന്ത്യയിൽ മൊത്തം വ്യാപിക്കാൻ ഇടവരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.